എം പിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും cherupuzha പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിക്കാനായി അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകൾക്ക് അനുമതി നിഷേധിച്ച cherupuzha പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച് kasaragod M P rajmohanunnithan ചെറുപുഴയിൽ നടത്തുന്ന ഉപവാസ സമരം ആരംഭിച്ചു. D C C president advocate Martin George പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കണം, വെളിച്ചം കൊടുക്കണം, പാർപ്പിടം കൊടുക്കണം. ഇത്തരം ദൗത്യങ്ങൾ ചെയ്യേണ്ട ഒരു സ്ഥാപനമാണ് പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഒക്കെ എന്ന് നമുക്കറിയാം. പക്ഷേ എന്തുകൊണ്ടോ cherupuzha പഞ്ചായത്തിന് മാത്രം ജനങ്ങൾക്ക് വെളിച്ചം കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ല. വെള്ളവും കൊടുക്കാറില്ല, വെളിച്ചവും കൊടുക്കാറില്ല, പാർപ്പിടവും കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു പഞ്ചായത്തായി cherupuzha പഞ്ചായത്ത് മാറിയതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
യു ഡി എഫ് ചെയർമാൻ ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ, നേതാക്കളായ K K Suresh Kumar, Mahesh Kunnummal, T P Chandran, Joseph Mullanmada, M Ummer, Roshy Jose, Usha Murali, T V Kunhambu Nair, Shajahan Plakkal, Manoj Vadakkel തുടങ്ങിയവർ സംസാരിച്ചു. First one news, Cherupuzha.
Juju golden diamonds, central Bazar, opposite Magnum mall, main road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.